ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചോറ് കഴിക്കാൻ എളുപ്പത്തിലുണ്ടാക്കിയ റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പച്ചക്കറി വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ കായ എടുത്താണ് ഇന്ന് ഞാൻ ഫ്രൈ ചെയ്തിരിക്കുന്നത്. കാ ചെറുതായിട്ട് കനം കുറച്ച രീതിയിലാണ് ഞാൻ ഇത് അരിഞ്ഞിരിക്കുന്നത്. അതിന് കാരണമുണ്ട്, കനം കൂട്ടി അരിയുമ്പോൾ ഉള്ളു ചിലപ്പം വേവത്തില്ല. അതുകൊണ്ടാണ് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞത്. ഇത് ഞാൻ ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുന്നതാണ്, സക്സസ് ആവുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. പിന്നൊരു വഴുതനയും കൂടെ കിടന്ന് അതും ഇതുപോലെ ചെറുതായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചേ. ഇനി ഇതിനകത്ത് നമുക്ക് അരപ്പ് പുരട്ടി കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന പെരുംജീരകവും ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മിക്സാക്കി വയ്ക്കുന്ന അരപ്പിലോട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായും വഴുതനങ്ങയും കൂടി എടുത്ത് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുത്ത് ഓരോന്നോരോന്നായിട്ട് നല്ലതുപോലെ എല്ലായിടത്തും പുരട്ടിയെടുത്ത് വെച്ചിട്ട് അതിനെ ഒരു 10-20 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച്. അതിനുശേഷമാണ് ഫ്രൈ പാൻ എടുത്ത് ചൂടാക്കാൻ വെച്ച്. ഫ്രൈ പാൻ ചൂടായപ്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയും ചൂടായതിന് ശേഷം ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്ത്. ഇത് ഒരു ഭാഗം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്ത്. ഇപ്പം രണ്ട് ഭാഗവും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനെ കോരി ഒരു പാത്രത്തിലോട്ട് ആക്കി വെച്ച്. ഇപ്പം ഫ്രൈ ആയതെല്ലാം കൂടെ കോരിയെടുത്ത് ഇനി ബാക്കി പുരട്ടി വെച്ചിരിക്കുന്നതും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തായിരുന്നു. ഇത് നമ്മൾ ചോറിന്റെ കൂടെ കഴിച്ചായിരുന്നേ. പക്ഷേ കാ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. ബ്രിഞ്ചൽ അത്ര ടേസ്റ്റ് വന്നിച്ചില്ല. നിങ്ങൾ കാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണേ. എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.